കസ്റ്റഡി മർദ്ദനങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷം. പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി ഗുണ്ടയെന്ന് വിളിച്ചായിരുന്നു ഷാഫി പറമ്പിലിന്റെ വിമർശനം. കുന്നംകുളത്ത് മർദ്ദനമേറ്റ സുജിത്തിനെ സ്വർണമാല നൽകി നേതാക്കൾ ആദരിച്ചു.
കസ്റ്റഡി മർദ്ദന പരാതികളിൽ പോലീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ നിലപാട് കടുപ്പിച്ചായിരുന്നു Congress പ്രതിഷേധം. പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിൽ മുതിർന്ന നേതാക്കൾ അണിനിരന്നു. മുഖ്യമന്ത്രിക്കെതിരെ നേതാക്കൾ നടത്തിയത് രൂക്ഷമായ വിമർശനം. ഗുണ്ടയെന്ന് വിളിച്ചായിരുന്നു ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ.
ആ ഗുണ്ടകളെ ഇടത്തും വലത്തും നിർത്തിയിട്ട് കേരളത്തിന്റെ മുഖ്യ ഗുണ്ട നാട് ഭരിക്കാമെന്നാണ് ധരിക്കുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ ജനങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
രണ്ട് കാലിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയ ആളുകൾ മൂക്കിൽ പഞ്ഞിവെച്ചാണ് തിരികെ വരുന്നതെന്ന് Congress നേതാവ് കെ മുരളീധരന്റെ പരിഹാസം.
ഇപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കാലിൽ പോയ ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പൊ തിരിച്ചു വരുന്നത്. ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമല്ല, സിസ്റ്റം നിയന്ത്രിക്കുന്നവരുടെ കുഴപ്പമാണ്.
തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിലെ പ്രതിഷേധത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പങ്കെടുത്തത്. കുന്നംകുളം സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനമേറ്റ സുജിത്തിന് ഡി സി സി പ്രസിഡന്റ് വക പരിപാടിക്കിടെ സ്വർണമാല നൽകിയ ആദരം. സുജിത്തിനെ പിന്തുണയ്ക്കുകയും നിയമപോരാട്ടത്തിന് സഹായിക്കുകയും ചെയ്ത വർഗീസിന് പാർട്ടിയിൽ പ്രമോഷനെന്ന് കെ പി സി സി അധ്യക്ഷന്റെ പ്രഖ്യാപനം. വരും ദിവസങ്ങളിലും കസ്റ്റഡി മർദ്ദന വിഷയം ആവർത്തിച്ചുന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. News desk reporter.